നമസ്കാരം. കൊല്ലം ചിതറയിലെ തട്ടുകടയിൽ നിന്നും പണം മോഷ്ടിച്ച് കടന്നു കളഞ്ഞയാളെ പിടികൂടി. കല്ലമ്പലത്ത് ബിവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നും മദ്യം മോഷ്ടിക്കവെയാണ് പോലീസിന്റെ പിടിയിലായത്. ചിതറ ചിറവൂർ സ്വദേശി ഗോപു എന്നറിയപ്പെടുന്ന ഗോപകുമാറിനെയാണ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് മണിയോടെ ചിതറയിലെ തട്ടുകടയിലെത്തിയ ഇയാൾ ഭക്ഷണം ഓർഡർ നൽകി. കടയിലെ ജീവനക്കാരൻ ഭക്ഷണം എടുക്കുന്നതിനിടെ മേശപ്പുറത്ത് പൈസ വാങ്ങിയിടുന്ന പാത്രത്തിൽ നിന്നും പണം മോഷ്ടിക്കുകയായിരുന്നു. പണം നഷ്ടപ്പെട്ടത് മനസ്സിലാക്കിയ കടയുടമ മുനീർ സി സി ടി വി ദൃശ്യം ഉൾപ്പെടെ ചിതറ പോലീസിൽ പരാതി നൽകി. രണ്ട് സുഹൃത്തുക്കളുമൊത്താണ് കടയിൽ സാധനം വാങ്ങാനെത്തിയത്.
ഇന്നലെ ഒരു കാറിൽ മൂന്ന് പേര് വന്ന്, അതിൽ രണ്ട് പിള്ളേരന്മാരെ നമുക്ക് അറിയാന്നുള്ള പിള്ളേരന്മാരാണ്. അതിൽ ഒരുത്തൻ ഇറങ്ങിയില്ല, അറിയാന്നുള്ള ഒരുത്ത ഒരു ചെറുക്കൻ ഇറങ്ങിയില്ല. ഒരു ചെറുക്കൻ വണ്ടിക്കകത്ത് തന്നെ, അവനാണ് ഡ്രൈവർ. അല്ല, വേറെ ഒരുത്തൻ ഇവിടെ വന്നിട്ട് ബീഫ് ലിവറും വേണം, ബീഫ് ഫ്രൈയും വേണം. അങ്ങനെ ബീഫ് ലിവർ ഞാൻ ഫസ്റ്റ് എടുത്ത് നൂറ് രൂപയ്ക്ക് എടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അവൻ പറഞ്ഞ് ഞാൻ ചോദിച്ചിട്ട് വരട്ട്, ബീഫ് ഫ്രൈ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് എടുക്കാനായിട്ട് പോയപ്പോൾ അവൻ അങ്ങ് പോയിട്ട് വെളിയിൽ പോയിട്ട് ഇങ്ങ് കയറി വന്നു. കയറി വന്നിട്ട് അവന്റെ കയ്യിലൊരു ഇരുന്നൂറ് രൂപ ഞാൻ കണ്ടു. പെട്ട ഇത്തിരി കഴിഞ്ഞ ഉടനെ അടുത്ത അവന്റെ കയ്യിൽ അത് ഇരുന്നൂറ് കൂടുതൽ പൈസ ഇരിക്കുന്നുണ്ട്. ഒരു ഒരു ഇങ്ങനെ ഇരിക്കുന്ന പൈസ ഇരിക്കുന്നുണ്ട്, ഭാര്യ പിരിഞ്ഞു ഇരിക്കുന്നു. അന്ന് എനിക്ക് ഡ- കൂടെ വന്ന് നിസാമിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇതേപോലെ അവന്റെ എനിക്കൊരു ഡൗട്ടുണ്ട്, അവന്റെ കയ്യിൽ പൈസ വേറെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവനെ അന്ന് വിളിച്ചു പറഞ്ഞ് മുതലാളിയെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ക്യാമറ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ക്യാമറ ചെക്ക് ചെയ്തപ്പോൾ അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് തവണ വാരിയേക്കുന്നത് കണ്ട്. അതാണ് കണ്ട രാവിലെ ഇന്നലെ.
നിലവിൽ പ്രതിയായ ഗോപു കല്ലമ്പലം പോലീസിന്റെ കസ്റ്റഡിയിലാണ്.